സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറഞ്ഞു വന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മലക്കുകളോട് അഭിമാനം പറയുന്ന വിഭാഗമാണ് ശാബുൻ, യുവാവ്. സുഹൃത്തുക്കളെ, അല്ലാഹു തആല അഭിമാനം പറയുകയാണ്. അള്ളാഹുവിന്റെ ത്വാഅത്തിലായി ആരോഗ്യങ്ങളും യൗവനവും ചെലവഴിച്ച യുവാക്കൾ, ചെറുപ്പക്കാർ. ആ ചെറുപ്പക്കാരെ സംബന്ധിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മലക്കുകളോട് അഭിമാനം പറയുന്നത്. ആ കൂട്ടത്തിൽ പെടാനല്ലേ സഹോദരന്മാരെ നമ്മൾ ശ്രമിക്കേണ്ടത്? അഥവാ വേറെ ഏതെങ്കിലും ദുനിയാവിന്റെ ആളുകൾ അവർ നമ്മളെ സംബന്ധിച്ച് കുറെ അഭിമാനം പറഞ്ഞതുകൊണ്ട് എന്ത് കാര്യമാണ് നമുക്ക് നേടാനുള്ളത്? അദ്ദേഹം വോളിബോളിന്റെ നല്ല പ്ലെയറാണ്, ക്രിക്കറ്റിന്റെ നല്ല ബാറ്റ്സ്മാനാണ്, നല്ല ബൗളറാണ്. ഇങ്ങനെ ഒരാൾ പറഞ്ഞതുകൊണ്ട് എന്ത് കാര്യമാണ് സഹോദരന്മാരെ നമുക്ക് ലഭിക്കാനുള്ളത്? അതേ സമയത്ത് അള്ളാഹുവിന്റെ ത്വാഅത്തിലായി ആരോഗ്യവും യുവത്വവും ചെലവഴിച്ച നല്ല ശാബാണോ യുവാവാണോ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മലക്കുകളോട് അഭിമാനം പറയുകയാണ്, ഹാദാ അബ്ദി ഹഖാ, ഇയാളെന്റെ ഒറിജിനൽ അടിമയാണ്. അതുകൊണ്ട് ആ വിഭാഗത്തിലാണ് നമ്മൾ പെടേണ്ടത്. സുഹൃത്തുക്കളെ, നമ്മൾക്ക് ഇന്നൊന്നും അതിന് സമയമില്ല. നമ്മൾ നമ്മുടെ ആരോഗ്യങ്ങൾ കളയുന്നത് എന്തിനാണ്? ഇന്ന് കൂടുതൽ ആളുകൾ നമ്മളെല്ലാവരും നമ്മുടെ ആരോഗ്യം കളയുന്നത് മൊബൈലിലാണ് സഹോദരന്മാരെ. മൊബൈൽ വന്നതിന് ശേഷം നമ്മൾക്കൊരു കൂട്ടുകാരെയും ആവശ്യമില്ല. പള്ളിയെ സംബന്ധിച്ച് നമുക്ക് ബോധമില്ല. സുബ്ഹാനല്ലാ, നണ്ടൊട്ട് ഒരു ബാലക്കാര ചൊന്ന അവന്റെ ഒരു ചങ്ങായി അവന്റെ ഒട്ടുക്ക് ചൊന്നോള ഒരു നാല് ജുമുഅത്ത് നക്ക് വെല്യാസ പോകെ എത്തുകയില്ല. നാണ് പള്ളിയിലൂടെ പോയിട്ട് എത്തി നോക്കുമ്പോ സുബ്ഹാനല്ലാ, ജുമുഅ കഴിഞ്ഞിട്ട് ആൽമാർ പുറത്തു വന്നോള്ളറ്. അപ്പൊ നാ കേട്ട എന്ത് നീ ജുമുഅത്തേക്ക് വരാട്ടെ, നന്റെ ഒരു ചങ്ങായി കിടന്നിട്ട് ചൊല്ലെ. അവന് കേട്ടോള അവന്റെ ചങ്ങായി നീ എന്റെ ജുമുഅത്തേക്ക് വന്നിട്ടില്ല. അപ്പൊ അവന് ചൊന്നോള, ഇതല്ല ನಾನು സോപ്പത്തിൽ കിടന്നിട്ട് മൊബൈൽ ഒത്തിയോണ്ട് റീൽസ് നോക്കിയോ ഇന്ന് നക്ക് ടൈം ആയതേ ഗൊന്തായിട്ടില്ല. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്തൊരവസ്ഥ സഹോദരന്മാരെ! വെല്യാസയുടെ ജുമുഅത്ത് ടൈം ആയതുപോലെ ഉണക്ക് ഗൊന്തായിട്ടില്ല.
കുറെ ആൾമാർ ബസ്സിൽ വെച്ചിട്ട് ഇത് നോക്കുക സുറുവാക്കിയിട്ടായെങ്കിൽ അങ്ങ ഈലിയുടെ സ്റ്റേഷന് പോലും അങ്ങ് കൊന്തിക്കല്ലേ, നനപ്പിക്കല്ലേ, സ്റ്റോപ്പ് എവിടെ ഉണ്ട് പോലും അങ്ങ് നനപ്പിക്കല്ലേ. അങ്ങനെ എവിടെമാ ഇല്ലോണ അങ്ങ എവിടെമാ പോയിട്ട് ഈലിടണിക്കത്തെ അവസ്ഥാവിശേഷങ്ങൾ കണ്ടോണ്ടിക്കർ സഹോദരന്മാരെ. ഇതിനെಲ್ಲ ಕಾರಣ ಎಂದ್ರೆ ಮೊಬೈಲ್ ನಿಂಡು ಸುಲಾಭത്തിൽ നോക്കിടണിക്കത്തെ റീൽസും ആയിട്ടിക്കിട്. അള്ളാഹു താല ഞങ്ങളെ സലാമത്താക്കി തരട്ടെ. റീൽസ് ചൊന്നെങ്കിൽ ചിലപ്പോ ബയസിൻ ഞങ്ങൾക്ക് ഉമ്മമാറുക ബയസിൻ അബ്ബമാറുക കൊന്തിക്കല റീല് ചൊന്നിട്ടെങ്കിൽ ഞങ്ങൾക്ക് റീല് ചൊല്ലത് പണ്ട് ഞങ്ങളെ ബീഡി കെട്ടുമ്പോ സൂപ്പർ ഒട്ടിಗೆ വെച്ചോ ഇന്ന് ഒരു റീലുണ്ടു, നൂലിന്റെ റീൽ. ആ റീല് മാത്രമായിട്ട് ഇണ്ട് കുറെ ആൾമാർ കൊത്തില്ല ഇണ്ട്. അതല്ല റീല് ചൊന്നെങ്കിൽ ചെറിയ ചെറിയ സിനിമ പിക്ചറിങ് ആയിട്ടിക്കിട് സഹോദരന്മാരെ, ചെറിയ ചെറിയ ക്ലിപ്പും ആയിട്ടിക്കിട്. അതിലുള്ളത് എന്തിന്? അതിൽ ഏകദേശവും കള്ളത്തരങ്ങളാണ്, ഏകദേശ കോമഡികളാണ്. കോമഡി മനുഷ്യന്മാരെ ചിരിപ്പാട്ടുകുവാനായിട്ട് കളവ് കള്ളത്തര അഭിനയിച്ചിട്ട് കളവ് ചൊന്നിട്ട് മനുഷ്യന്മാരെ ചിരിപ്പാട്ട ഇതായിട്ടിക്കിട് സഹോദരന്മാരെ റീൽസിലുള്ളത്. അതിലല്ലേ ഞങ്ങളെ ആയുസ് ഞങ്ങൾ ചെലവാക്കിക്കൊണ്ടുള്ളത്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, വൈലുൽ ലില്ലദീ യുഹദ്ദിസു ബിൽ ഹദീസ്, വൈലെന്ന നരകമാണ് ലില്ലദീ ഒരു മനുഷ്യനുള്ളത്, യുഹദ്ദിസു ബിൽ ഹദീസ്, അദ്ദേഹം കുറെ സംഗതികൾ ഇവിടെ ജനങ്ങളോട് പറയൂ. ചില ആളുകൾ പറയല് മാത്രമല്ല, റീൽസുകളിൽ പലതും ആക്കി കാണിക്കുകയാണ്. സഹോദരന്മാരെ, അങ്ങനെ കാണിക്കുന്നത് എന്തിനാണ്? ലിയുദ്ഹിക ബിഹിൽ ഖൗമാ, ജനങ്ങളെ ചിരിപ്പിക്കാനാണ്, ജനങ്ങളെ ചിരിപ്പിക്കാനാണ് അവർ ചെയ്യുന്നത്. ഫയക്ദിബൂ, അവനെന്നിട്ട് കളവുകൾ ധാരാളം പറയോ. ഫവൈലുല്ലഹു വവൈലുല്ലഹു, വൈലെന്ന നരകം അവനുണ്ട്, വൈലെന്ന നരകം അവനുണ്ട്. മുഹമ്മദുർ റസൂലുള്ളാഹി. കള്ളത്തരം പറയലും ജനങ്ങളെ ചിരിപ്പിക്കലോ അവനാണ് വൈലെന്ന നരകമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. സുബ്ഹാനല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കള്ളത്തരത്തെ പറ്റി എത്ര ഗൗരവത്തോടെയാ പറഞ്ഞത്. മിഅ്റാജിന്റെ രാത്രി കളവ് പറയുന്നവർക്കുള്ള ശിക്ഷ അല്ലാഹു തആല അതേ കാണിച്ചു കൊടുത്തില്ലേ? ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വിവരിച്ചു കൊടുക്കുന്നു, നബിയേ, അമ്മല്ല അമ്മർ റജുലുല്ലദീ അതൈത അലൈഹി, അതേ നബിയേ, തങ്ങളൊരു ചെറുപ്പക്കാരനെ കണ്ടില്ലയോ? ആ ചെറുപ്പക്കാരനോ അവന്റെ കവളത്തടം ഇങ്ങനെ കൊത്തിവലിക്കുന്നുണ്ട്. ഇലാ കഫാഹോ, അവന്റെ പെരടിയിലേക്ക്. അതേ വഐനഹു ഇലാ കഫാഹോ, അവന്റെ കണ്ണുകളിലേക്ക് ഇരുമ്പിന്റെ കൊക്കയിട്ടുകൊണ്ട് അതേ പെരടിയിലേക്ക് ഇങ്ങനെ പിടിച്ചു വലിച്ച് പറിക്കുകയാണ്. അങ്ങനെ ഒരു ചെറുപ്പക്കാരന് തങ്ങള് കണ്ടില്ലയോ നബിയേ? ആ ചങ്ങായി ആരാണെന്നറിയാമോ? ഫഇന്നഹു റജുലു യഗ്ദൂ മിൻ ബൈതിഹി, അദ്ദേഹം രാവിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് പുറത്തു വരികയാണ്. ഫയക്ദിബ, എന്നിട്ട് അദ്ദേഹം കളവ് പറയുകയാണ്. കളവ് പറഞ്ഞാലോ അതേ ആ കദിബ് കളവുണ്ടല്ലോ, തബ്ലുഗുൽ ആഫാഖ്, എല്ലാ ഗോളങ്ങളിലേക്കും എല്ലാ നാടുകളിലേക്കും അതെത്തി എത്തുകയാണ്. ഒരേ സ്പോട്ടിൽ തന്നെ എത്തുകയാണ്. ഓ സഹോദരന്മാരെ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊന്നോ ഈ മുഅ്ജിസത്തി അത്ഭുതമായ ഫലക്ക് എത്ര അത്ഭുതകരമാണ്. നിങ്ങൾ നോക്കൂറു സഹോദരന്മാരെ, ഈ മൊബൈല് ഇത് ഇപ്പുറത്ത് കണ്ടുപിടിച്ചതല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലത്ത് മൊബൈൽ ഉണ്ടാ? ഇല്ല. ഒരു കാര്യം ഈ റായത്തെ പോയിട്ട് എന്നൊരു റായത്തിൽ ചൊല്ലണുണ്ടായെങ്കിൽ തിങ്കളുകെട്ടലെ യാത്ര ചെയ്തിട്ട് വേണു സുഹൃത്തുക്കളെ. അഥവാ ഏതെങ്കിലും ഒരു ഗവർണർ ഗവർണർമാർക്ക് ഒരു വിഷയ തെരിപ്പാട്ടമുണ്ടായെങ്കിൽ ആ റായത്തുള്ള ഗവർണർമാർക്ക് കടലാസ് എഴുതിയിട്ട് കത്തെഴുതിയിട്ട് അങ്ക് ആ വിഷയത്തെ തെരിപ്പാട്ടണോ? ആ മദീന ഷരീഫിൽ നടക്കുന്ന വിഷയ ലൈവായിട്ട് ഒരിക്കലും ഇന്ത്യ രാജ്യത്തേക്ക് ലൈവായിട്ട് എത്തില്ല. അങ്ങനത്തെ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊന്തോ എന്നൊരു കാലഘട്ട പണ്ട് അണ്ട് മനുഷ്യ അവന്റെ ഔത്തര ഉൽഗത്ത് സുബൈ എഴുന്നേറ്റിട്ട് ഒരു കളവ് ചൊന്നേണ്ടായെങ്കിൽ ആ കളവ് അതേ സെക്കൻഡിലു ലോകത്തെ എല്ലാ ഭാഗത്തും അത് എത്തറ്. ആ കളവ് ലോകത്തെ എല്ലാ ഭാഗത്തും എത്തറ്. സുബ്ഹാന ജല്ല ജലാലുഹു. സഹോദരന്മാരെ, ഇണ്ട് ഞങ്ങ ഒരു കളവ് ടൈപ്പാക്കിയിട്ട് ഒരു കളവ് കള്ളത്തരമുള്ള റീൽസ് അഥവാ ഏതെങ്കിലും ട്രോൾ ആരെങ്കിലും പരിഹസിക്കരുത്. സുബ്ഹാനല്ലാ, അത് ഇണ്ട് നിങ്ങ നോക്കൂ. ഞങ്ങ അതിങ്ങനെ എഴുതിയിട്ട് അതിലെ ഒരു സെൻഡിങ് ബട്ടൺ ഒത്തിങ്കിലുമായി ആ സ്പോട്ടിൽ അമേരിക്കത്ത് കാണുകാവില്ലേ, അത് യു കെയിൽ കാണുകാവില്ലേ, യൂറോപ്പിൽ കാണുകാവില്ലേ, ലോകത്തെ ഏത് രാഷ്ട്രത്തിലാണത് കാണാൻ കഴിയാത്തത്? അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ആ സ്പോട്ടിൽ തന്നെ നിങ്ങൾ പറയുന്ന കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കപ്പെടുകയാണ്. സ്വദഖ്ത യാ റസൂലല്ലാഹ്, തങ്ങൾ പറഞ്ഞത് എത്ര യാഥാർത്ഥ്യമാണ് നബി, എത്ര വാസ്തവമാണ് നബി. അതുകൊണ്ട് സുഹൃത്തുക്കളെ, യുവാക്കളെ, നമ്മുടെ ആയുസ് നമ്മൾ കളയുന്നത് ഇതിലാണ് കേട്ടോ. മറ്റൊന്ന് ട്രോളുകൾ നോക്കലാണ്. രാഷ്ട്രീയക്കാരെ ആയാലും മുതലാളികളെ ആയാലും ആലിമീങ്ങളെ ആയാലും ട്രോളുന്നവരില്ലേ, പരിഹസിക്കുന്നവരില്ലേ? സുബ്ഹാനല്ലാഹ്. വലിയ വലിയ വഅദ് പറയുന്ന പണ്ഡിതന്മാർ, മഹാനായ പേരോട് ഉസ്താദിനെ പോലെ, സിറാജുദ്ദീൻ അൽ ഖാസിമി ഉസ്താദിനെ പോലെ വലിയ പ്രഭാഷകന്മാരുടെ പ്രസംഗത്തിന്റെ തുണ്ടുകളെടുത്ത് ട്രോളുന്നവരില്ലേ, മിഡ്ലിപ്സുകൾ ചെയ്യുന്നവരില്ലേ? ഓ ചെറുപ്പക്കാരാ, പടുജാഹിലിന്റെ പരിപാടിയാണടോ. മഹാനായ മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞില്ലേ, മൂസാ നബി അലൈഹി സ്വലാമിന്റെ കാലത്ത്, ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്, മൂസാ നബി അലൈഹി സ്വലാമിന്റെ കാലത്ത് ഒരു കൊലപാതകം നടന്നപ്പോ ആ കൊല്ലപ്പെട്ട കൊലയാളിയെ പിടിക്കാൻ സഹോദരന്മാരെ മൂസാ നബി അലൈഹിസ്സലാം ഒരു പശുവിനർക്കാനാണ് അവരോട് പറഞ്ഞത്. നിങ്ങളൊരു പശുവിനൊരു പൈഡ നിങ്ങ അറുക്കണോ? പൈഡ അർത്ഥേണ്ടായെങ്കിൽ നിങ്ങൾ ആ കൊന്ന കൊലയാളി ആറിട്ട് നാ കണ്ടുപിടിക്കുക അവരോട്. ഇത് ചൊന്നപ്പോ അങ്ങ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമരോട്ട് കേട്ടാറ്, അതസ്തഹ്സിഉ ബിനാ, മൂസാ നബിയെ നിങ്ങ ഞങ്ങളെ കളിയാക്കിടമാ, നിങ്ങ ഞങ്ങളെ ബക്രാക്കിയുള്ളറാ. ഒരാൾ മരിച്ചു കിടക്കിട് അയാളെ കൊന്നാറിട്ട് കണ്ടുപിടിക്കൊണ്ടായെങ്കിൽ പൈഡർക്കൊണ്ടായിട്ട് നിങ്ങൾ ചൊന്നോണ്ടല്ലേ, ഇത് ഞങ്ങളെ കളിയാക്കിടല്ലേ, നിങ്ങ പരിഹസിക്കിടല്ലേ, ട്രോളിംഗ് ആക്കിടല്ലേ. മൂസാ നബി അലൈഹിസ്സലാം ചൊന്തു, വഇദ് ഖാല മൂസാ ലിഖൗമിഹി ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തദ്ബഹു ബഖറ. നിങ്ങ ഒരു പയ്യിടറുക്കണോ ചൊന്നിട്ട് അല്ലാഹു തആല മൂസാ നബി അലൈഹിസ്സലാം ഒട്ടു ചെന്നപ്പോ ഖാലൂ, അങ്ങ കേട്ടാറ് മൂസ അതത്തഖിദുനാ ഹുസുവാ, നിങ്ങ ഞങ്ങളെ കളിയാക്കിടമാ മൂസാ നബി, നിങ്ങ ഞങ്ങളെ മസ്കരിയാക്കിടമാ. മൂസാ നബി അലൈഹി സ്വലാം ചൊന്ത ഖാല അഊദു ബില്ലാഹി അൻ അകൂന മിനൽ ജാഹിലീൻ. കളിയാക്കിട സ്വഭാവ മുസ്ലിമിന്റെ സ്വഭാവമല്ല, ഈമാനുള്ളവന്റെ സ്വഭാവമല്ല, സാലിഹീങ്ങളെ സ്വഭാവമല്ല, അത് ജാഹിലീങ്ങളെ സ്വഭാവമാണ് കേട്ടോ.
ഞാനൊരിക്കലും ജാഹിലല്ല. അതുകൊണ്ട് ട്രോളുന്നവരെ നിങ്ങൾ വിഡ്ഢികളാ, നിങ്ങൾ ജാഹിലിങ്ങളാ. ഇത് പറയുന്നത് ഞാനല്ല, പരിശുദ്ധ ഖുർആനാണ് കേട്ടോ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇതിലാണ് നമ്മുടെ ദുന്യാവിന്റെ കാര്യങ്ങൾ നമ്മൾ ചെലവഴിക്കുന്നത്. ഉസ്താദേ, നാ സിനിമ നോക്കിയിട്ടില്ല, നാണ് നാലഞ്ച് നാല് ക്ലിപ്പ് നോക്കി അത്തരമേട്ട് ക്ലിപ്പ് ഒന്നെങ്കിൽ എന്തര പെണ്ണിങ്ങ തല കുത്തുന്ന ക്ലിപ്പല്ല, എക്സാമിന്റെ റൈറ്റിംഗ് ബോർഡ് കുത്തണിക്കത്തെ ക്ലിപ്പും അല്ല. ക്ലിപ്പ് ഒന്നെങ്കിൽ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസും ആയിട്ട് സഹോദരന്മാരെ, അതായിട്ട് ഇക്കട നോക്കിയ നാണ് സിനിമ പിക്ചർ എന്ന് നോക്കില്ലേ. സുബ്ഹാനല്ലാഹ്, കാല് ഗಂಟೆയുടെ നാല് ക്ലിപ്പ് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ഗಂಟೆയുടെ പിക്ചർ ആയിട്ട് സിനിമ ആയിട്ട് സഹോദരന്മാരെ. സിനിമല്ലേ ഞങ്ങൾ നോക്കിയുണ്ടല്ലോ നിങ്ങളെ മൊബൈലില്, അതല്ലേ ഞങ്ങൾ ആയുസ്സിൽ നിങ്ങൾ മുഴുവനും ചെലവാക്കരുത്. അള്ളാഹുടെ ദീനുടെ ഇൽമു ചൊല്ലുടെ സദസ്സിൽ പോലും വന്നിട്ട് മൊബൈൽ എത്തിയോണ്ടുള്ള എനിക്കത്തെ എത്ര മാൽ മാറിക്കില്ലേ സഹോദരന്മാരെ. ഈ സദസ്സിൽ മലായിക്കത്ത് വന്നിരിക്കുന്നില്ലേ? ആ മലക്കിങ്ങ ഇൽമ കേൾക്കുമ്പോ ദുആത്ത് ആമീൻ ചൊല്ലുമ്പോ ഞങ്ങ മൊബൈൽ ഒത്തിയോണ്ട് ഇന്നേട്ടായെങ്കിൽ ഞങ്ങളെ മോത്തുക്ക് മാ നോക്കിയിട്ട് മലക്കിങ്ങ ചൊല്ലാലേ, എന്തൊരു വൃത്തികെട്ട മനുഷ്യനാണ് ഇയാള്, ഇയാൾ എന്തൊരു വൃത്തികെട്ട മനുഷ്യനെന്ന് മലക്കുകൾ പറയൂലേ സഹോദരന്മാരെ. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും മൊബൈൽ എന്നൊരു ആവൃത്തിയുണ്ടല്ലോ, നമ്മളിലതുണ്ടാകരുത്. നമ്മൾ മൊബൈലിൽ സിനിമ കാണുന്നവരാകരുത്, പരിഹസിക്കുന്നവരാകരുത്, ട്രോളുന്നവരാകരുത്, റീൽസുകളിൽ സമയം കളയരുത്. അതെല്ലാം നമ്മൾ മാറ്റിവെക്കണോ. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, മാമിൻ ശാബിൻ യദഉ ലില്ലാഹി ദുനിയാ, അള്ളാഹുവിന് വേണ്ടി ഏതെങ്കിലും ഒരു മനുഷ്യൻ ദുനിയാവിന്റെ കാര്യങ്ങളിൽ കൂടുതൽ ഇടപെടാതെ മാറി നിന്നാലോ, ഔലഹ്വഹാ, ദുനിയാവിന്റെ അനാവശ്യങ്ങളില്ലേ, തോന്നിവാസങ്ങളില്ലേ, അതിൽ നിന്നൊക്കെ മാറി നിന്നാലോ, വാഹ്റമ ശബാബഹു ഫീ ത്വാഅത്തില്ലാ, അവന്റെ ആയുസ് മുഴുവനും അള്ളാന്റെ ത്വാഅത്തിലായി അവൻ ചെലവഴിച്ചാലോ, ഇല്ലാ അഅതാഉല്ലാഹു അജ്റ ഇസ്നതൈനി വസബഈന സിദ്ദീഖാ, എഴുപത്തിരണ്ട് സിദ്ദീഖീങ്ങളുടെ പദവി അല്ലാഹു തആല കൂലി അവന് നൽകുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെ ആയുസ് ഒരിക്കലും ഞങ്ങൾ അനാവശ്യത്തിൽ ചെലവഴിക്കരുത്, വേണ്ടാത്തരത്തിൽ ചെലവഴിക്കരുത്, അള്ളാഹു പൊരുത്തപ്പെടാത്തതിൽ ചെലവഴിച്ചുകൂടാ.
ആയുസ് മുഴുവനും അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ചെലവഴിച്ച മഹാന്മാരായ സ്വഹാബത്ത്, അവരല്ലേ നമ്മുടെ മാതൃക, അവരല്ലേ നമ്മുടെ അനുയ നമ്മുടെ പിങ്ക നമ്മുടെ മുൻഗാമികള്, അവരെയല്ലേ നമ്മൾ തുടർന്ന് ജീവിക്കേണ്ടത്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. മഹാനായ സയ്യിദ് മദനി തങ്ങൾ ഉപ്പാപ്പ ഖദ്ദസല്ലാഹു സിർറഹു മഹാനവരുടെ സദസ്സിൽ വന്നിരുന്ന് ഇവിടെ വഅദ് കേൾക്കുന്ന മുഅ്മിനീങ്ങള്, ഇവിടെ ദുആഇന് ആമീൻ പറയുന്നവര്, ഈ സദസ്സെല്ലാം അള്ളാഹുവിന്റെ കോടതിയിൽ നമുക്ക് സാക്ഷി പറയുന്നതാ. മരിക്കുന്ന സമയത്ത് ഇതിന്റെ സന്തോഷം നമ്മൾ കാണുന്നതാ. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, മാമിൻ അബ്ദിൻ യമൂതു ഇല്ലാ വയതറാ അൽ മലക്കാൻ. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു ചൊന്തു, ഏതൊരു മനുഷ്യവും മരിക്കുമ്പൊത്തുകോ ഇല്ലാ വയതറാ അൽ മലക്കാനി, രണ്ട് മലക്കുങ്ങൾ അവന് കാണാണ്ടിക്കല്ലേ. ഞങ്ങളെ നല്ലതും ബെടക്കും എഴുതിയിട്ട് ഞങ്ങളൊട്ടുകേ ഇന്നെനിക്കെത്ത മലക്കുങ്ങ, ആ മലക്കുങ്ങൾ അവണ് കാണ്ട. സുബ്ഹാനല്ലാഹ്, റൂഹ് പോണ്ട സമയത്താ മലക്കുങ്ങ അവന്റെ വിളിച്ചിട്ട് ചൊല്ലാറ്, ഓ മനുഷ്യ, ജസാക്കല്ലാഹു ഖൈറാ, അല്ലാഹു തആല നിക്ക് സ്വർഗ തരട്ടെ. ഏറ്റവും ഖൈറായ പ്രതിഫലം സ്വർഗമാണല്ലോ, അല്ലാഹു തആല നിക്ക് സ്വർഗ തരട്ടെ. എന്തേ കാരണ? അത് മലക്കുങ്ങളെ ദുആയല്ലേ? ആ ദുആ അല്ലാഹു തആല തട്ടുമോ? അല്ലാഹു സ്വീകരിക്കാതിരിക്കുമോ? ആ മലക്കുകളുടെ ദുആ എന്തിനാണ്? കമ്മിൻ മജ്ലിസിൻ സ്വഹീഹ് ഖദ് അജ്ലസ്തനാ. മോനെ, എത്ര നല്ല നല്ല മജ്ലിസുകളാണ്, വഅദിന്റെ സദസ്സുകളാണ്, ബുർദയുടെ മജ്ലിസുകളാണ്, ദിക്റിന്റെ സദസ്സുകളാണ്. ആ സദസ്സിലെല്ലാം നീ ഞങ്ങളെ കൊണ്ടുപോയി ഇരുത്തിയല്ലോ, നിനക്കല്ലാഹു സ്വർഗം തരട്ടെ. ഓ സുഹൃത്തുക്കളെ, നമ്മളിവിടെ വരുമ്പോ നമ്മളൊരു വ്യക്തി മാത്രമല്ലല്ലോ, നമ്മളെ കൂടെ അതേ മലക്കുകളില്ലേ മുൻകർ നക്കീർ, ആ രണ്ട് മലക്കുകൾ നമ്മളെ കൂടെയില്ലേ? ആ മലക്കുകൾ നമ്മളെ കൂടെ വന്നിരിക്കുമല്ലോ. മലക്കുകൾ നമുക്ക് വേണ്ടി മരണസമയത്ത് ദുആ ചെയ്യുന്നു. അതുപോലെ തന്നെ സഹോദരന്മാര്,
നാസിറുൽ ഹയ്യ തങ്ങൾ ഉസ്താദ് അവർ നമ്മുടെ വേദിയെ ധന്യമാക്കിയിരിക്കുന്നു.
അതേ സമയത്ത് കോഴിക്കോട് വലിയ ഖാദിയായ ബഹുമാനപ്പെട്ട സയ്യിദ് നാസിർ ഹയ്യി തങ്ങളവറുകൾ നമ്മുടെ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അല്ലാഹു തആല സയ്യിദ് അവറുകൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. അവിടുത്തെ നേതൃത്വം ദീർഘകാലം അള്ളാഹു നമുക്ക് തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സഹോദരന്മാരെ, ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അതേ സമയത്ത് നമ്മൾ നല്ല മജ്ലിസുകളിലേക്ക് പോയിരിക്കാതെ തോന്നിവാസത്തിന്റെ മജ്ലിസുകളിലാണ് നമ്മുടെ ആയുസ് നമ്മൾ ചെലവഴിച്ചതെങ്കിൽ ആ മലക്കുകൾ നമ്മൾക്കെതിരായി, ഞങ്ങൾക്കെതിരായിട്ട് ആ മലക്കുങ്ങൾ സാക്ഷി നിൽക്കുവാറ്. സുബ്ഹാനല്ലാഹ്, ഞങ്ങളെ സദസ്സൊരിക്കലും ആളിര സദസ്സല്ല. ഇപ്പൊ എഞ്ഞ നോക്കിയിട്ടായെങ്കും ബാലക്കാര് ഗുമ്പു സേറിയിട്ട് മൊബൈലിൽ ഗെയിം കളിക്കടോ, മൊബൈലിൽ ലൂഡോ കളിക്കറോ, അതിലൂടെ വണ്ട സമ്പത്തിൽ ജീവിക്കണിക്കത്ത ആൽമാർ സമ്പാദ്യം ഹലാലാകണോ ഹലാ ഹറാമാകണോ അതിനെ സംബന്ധിച്ചൊരു ചിന്തയില്ല, അതിനെ സംബന്ധിച്ചൊരു ബോധവുമില്ലാത്ത എനിക്കത്ത ആൽമാർ ബാലക്കാരായിട്ട് ഞങ്ങ മാറിപ്പോയാ സഹോദരങ്ങളെ. അതുകൊണ്ട് നാണിപ്പ അത് വിശദമായി ചൊല്ല ഉദ്ദേശിക്കില്ല. എന്നാ ചൊന്ന വന്നത് ആ മജ്ലിസിലാണ് പോയി നീ തെച്ചതുണ്ടായെങ്കിൽ പള്ളിയിൽ നിന്ന് മഗ്‌രിബിന് ഹയ്യാലസ്സലാ ബാങ്ക് വിളിക്കുന്ന സമയത്ത് നീ പോയി ഇരുന്നത് ക്രിക്കറ്റിന്റെ ഗ്രൗണ്ടിലാണ്, മറ്റുള്ള അനാവശ്യ സദസ്സുകളിലാണ്. എങ്കിൽ ആ മലക്കുകൾ മരിക്കുന്ന സമയത്ത് നിന്നോട് പറയും, ഓ മനുഷ്യ, ലാ ജസാക്കല്ലാഹു ഖൈറാ, അല്ലാഹു തആല നിനക്കൊരിക്കലും നല്ലത് തരാതിരിക്കട്ടെ, നിനക്കൊരിക്കലും അല്ലാഹ് സ്വർഗം തരാതിരിക്കട്ടെ. കമ്മിൻ മജ്ലിസിൻ സൂഇൻ, എത്ര മോശപ്പെട്ട മജ്ലിസുകളാണ്, എത്ര വേണ്ടാത്ത മജ്ലിസുകളിലാണ് കത് അജലസ്തന നീ ഞങ്ങളെ കൊണ്ടുപോയി ഇരുത്തിയത്. അതുകൊണ്ട് അല്ലാഹു തആല ഒരിക്കലും നിനക്ക് സ്വർഗം തരാതിരിക്കട്ടെ. ആ മലക്കുകൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുമെന്ന് ദുആ ചെയ്യുമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നല്ല മജ്ലിസുകൾ എവിടെ കിട്ടുന്നുണ്ടോ ആ മജ്ലിസുകളൊക്കെ നമ്മൾ ധന്യമാക്കണോ. അൽഹംദുലില്ലാ, ഈ നാട് നമ്മളെ നാടുകളിലേക്കൊക്കെ മാതൃകയായ നാടല്ലയോ? വർഷങ്ങൾക്ക് മുമ്പ്, അയിമ്പത് അറുപതിലേറെ വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ സയ്യിദുനാ താജുൽ ഉലമ ഉപ്പാപ്പ ഖദ്ദസല്ലാഹു സിർറഹു പഴയ കാലങ്ങളിൽ ഇവിടെ ഉറൂസും വഅളും നടക്കുമ്പോ അവിടുത്തെ മഹത്തായ അതേ ശാരീരിക സാന്നിധ്യമുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ അവിടുത്തെ ആത്മീയ സാന്നിധ്യവും നമുക്കുണ്ട്. അള്ളാഹു നമുക്ക് നൽകട്ടെ. അതെന്തൊരു ഗൗരവമുള്ള സദസ്സായിരുന്നു, എന്തൊരു ഗൗരവമുള്ള വേദിയായിരുന്നു. ഈ നാട്ടിൽ മുഴുവനും ഈമാനിന്റെ വെളിച്ചം വിതറിയ മഹാനല്ലയോ, നമുക്ക് ഹിദായത്തിന്റെ വഴികാട്ടിയ മഹാനല്ലയോ, നമുക്ക് നിസ്കാരം പഠിപ്പിച്ച മഹാനല്ലയോ, നമുക്ക് അള്ളാന്റെ ദീനോദി തന്ന മഹാനല്ലയോ. ആ മഹാനവറുകൾ നമ്മുടെ ഈ നാട്ടിലില്ലായിരുന്നുവെങ്കിൽ ഇന്ന് അതേ നോർത്ത് കർണാടകയിലെ അവസ്ഥ നിങ്ങളൊന്ന് നോക്കൂ. അവിടെ ദീന് വളരെ കുറവാണല്ലോ, അവർക്ക് ദീനീ സംബന്ധമായ വിവരങ്ങളില്ലല്ലോ. അവർക്ക് അതുപോ ഞങ്ങളെ നമ്മളെ ബഹുമാനപ്പെട്ട സയ്യിദുനാ താജുൽ ഉലമ ഉപ്പാപ്പയെ പോലെ ഒരു സയ്യിദ് അവിടെ ഇല്ലായിരുന്നല്ലോ, അതിന്റെ കുറവല്ലയോ. അതുകൊണ്ടാ മഹാനിനോടുള്ള കടപ്പാട് ചില്ലറ കടപ്പാടല്ല, ചില്ലറ ബാധ്യതയല്ല. അള്ളാഹു അവിടുത്തെ ദറജ ഏറ്റിക്കൊടുക്കട്ടെ. അവിടുത്തെ അതാ വഫാത്തിനു ശേഷം നമുക്കൊക്കെ നേതൃത്വം നൽകിയ സയ്യിദുനാ കൂറത്തതങ്ങൾ അള്ളാഹു അവിടുത്തെ ദറജയും ഏറ്റിക്കൊടുക്കട്ടെ. ആ രണ്ട് മഹാന്മാർ നമ്മെ വിട്ടു പിരിഞ്ഞു പോയി. അവിടുത്തെ ഉറൂസ് ഇൻഷാ അല്ലാഹ് അടുത്ത മാസം ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയൊൻപത് വരെ കൂറത്ത് വെച്ച് നടക്കാനിരിക്കുന്നു. നിങ്ങളെല്ലാവരും അതിന് സാക്ഷികളാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ആ രണ്ട് മഹാന്മാർ നമ്മെ വിട്ടു പിരിഞ്ഞു പോയെങ്കിലും അവര് വളരെ അടുത്ത് തന്നെയുണ്ട് കേട്ടോ. സയ്യിദുനാ താജുൽ ഉലമ തങ്ങളുപ്പാപ്പ നമ്മുടെ തൊട്ടടുത്താണല്ലോ, കൂറത്തതങ്ങൾ നമ്മളെ തൊട്ടടുത്താണല്ലോ, ഒരു ജമ്മു കസറിന്റെ വൈദൂരമില്ലല്ലോ. സഹോദരങ്ങളെ, അഷ്റഫുൽ ഖൽഖ് സല്ല, ഞാൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായപ്പോ സ്വഹാബത്ത് പരിഭ്രാന്തരായി പോയി. പരിഭ്രമിച്ചു പോയപ്പോ സ്വഹാബത്തിന് ഹസ്സാൻ ഇബ്നു സാബിത്ത് തങ്ങള് പാട്ടുപാടിയിട്ട് സന്തോഷിപ്പിച്ച് സമാധാനിപ്പിച്ചതെന്താണ്? വലഖദ് വലദ്നാഹു വഫീനാ ഖബ്റുഹു വഫുളൂലു നിഅമതിഹി ബിനാലം തുജ്ഹദീ.
മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി പോയാലും നമ്മളിൽ നിന്ന് ദൂരത്തായിട്ടില്ല. വഫീനാ ഖബ്റുഹു, അവിടുത്തെ പരിശുദ്ധ റൗളയുള്ളത്, ഖബർ ശരീഫുള്ളത് നമ്മുടെ നാട്ടിലാണല്ലോ. വഫുദൂലു നിഅമതിഹി ബിനാലം തുജ്ഹദീ, ആ ഹബീബ് നബി തങ്ങളെ കൊണ്ട് കിട്ടുന്ന എല്ലാ അനുഗ്രഹങ്ങളും അത് നിർന്നു പോയിട്ടില്ല, അത് അസ്തമിച്ചിട്ടില്ല, അത് തന്നെയാണ് മഹാനായ താജുൽ ഉലമ ഉപ്പാപ്പയിലും ഊരത്തെ തങ്ങളുപ്പാപ്പയിലും നമുക്ക് പറയാനുള്ളത്. അവിടുത്തെ ദറജകൾ, അവിടുത്തെ ദറജകൾ കൊടുക്കട്ടെ. ആ മഹാ അല്ലാഹു വർദ്ധിപ്പിച്ചു തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നീണ്ട പ്രഭാഷണം.